ഇന്ന് ഞാൻ കല്ലിൽ ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. ഒമ്പതാം നൂറ്റാണ്ടിൽ സ്ഥാപിച്ചൊരു ജൈന ക്ഷേത്രമാണിത്. അതായത് പെരു എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിനടുത്ത് മേതല എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥാപിച്ചിരിക്കുന്നത്. വലിയൊരു പാറയുടെ അടിയിലാണ് ക്ഷേത്രമുള്ളത്. ഞാനൊരു രണ്ട് മൂന്ന് പ്രാവശ്യം ഈ ക്ഷേത്രത്തിൽ പോയിട്ടുമുണ്ട്. കാണുന്നത് ക്ഷേത്രത്തിലേക്കുള്ള ആർച്ചാണ്. ഈ ഇതിൽ കൂടെ അങ്ങോട്ട് മുമ്പോട്ട് കടന്നു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലൊരു പാർക്കിംഗ് സ്പേസ് ഉണ്ട്. അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ ഈ സ്റ്റെപ്പ് കയറിയാണ് പോയത്. നീ കണ്ടോ, ഈ സ്റ്റെപ്പ് ഒരു കയറ്റം, കുറച്ച് സ്റ്റെപ്പുണ്ട്. ആ ആ കയറ്റം കയറി മുകളിൽ ചെല്ലുമ്പോഴത്തേക്കും പിന്നെ താഴോട്ടുള്ള ഇറക്കമാണ്. അതും സ്റ്റെപ്പ് കെട്ടിയിട്ടുണ്ട് കണ്ടോ ഈ ഇറക്കം. ഇനി ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ നേരെ പിന്നെയും ഒരു കയറ്റമാണ്. ദേ ഇത് ക്ഷേത്രം, ഈ കാണുന്നതാണ് ക്ഷേത്രം. നേരെ കാണുന്നതിൻ്റെ കുറച്ച് റൈറ്റ് സൈഡിലോട്ട് മാറിയാണ് ശ്രീകോവില്. ദുർഗാദേവിയാണ് പ്രതിഷ്ഠ. ദേ ഇവിടെ കണ്ടോ, ബോർഡ് കണ്ടോ, കല്ലിൽ ഭഗവതി ക്ഷേത്രം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. കല്ലിൽ പിഷാരത്ത് ദേവസ്വമാണ് ഇവിടെ. പിന്നെ ദേ ഈ സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോകണം. ചുറ്റും കാടാണ് കേട്ടോ. അതായത് ഇരുപത്തെട്ട് ഏക്കറുണ്ട്. മുകളിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ ഒരു ഭയങ്കര പാറയാണ് കേട്ടോ. ആ പാറ നിലം തൊടാതെ നിൽക്കുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്. ഈ പാറയുടെ ഉള്ളിലായിട്ട് തന്നെയാണ് നമ്മളുടെ ഈ ദേവി, ഒരു ഗുഹ പോലെ. അവിടെയാണ് ഈ ശ്രീകോവിലും ദേവിയുടെ പ്രതിഷ്ഠയുമൊക്കെ. നമുക്ക് ശ്രീകോവിലിന് ചുറ്റും പ്രദക്ഷിണം വെക്കാൻ പറ്റില്ല, പാറയുടെ ചുറ്റുമാണ് നമ്മൾ പ്രദക്ഷിണം വെക്കുന്നത്. ഇതൊരു അത്ഭുതം തന്നെയാണ് കേട്ടോ, ഒരു വിസ്മയ കാഴ്ച തന്നെയാണ്. അതായത് പ്രകൃതിയുടെ വികൃതി എന്നൊക്കെ പറയുന്ന പോലെ എന്തോരു മാ എന്തുമാത്രം പാറകളാണ്. അതാണ് നിലം തൊടാതെ നിൽക്കുന്ന പോലെ, ചെറിയൊരു പോർഷൻ മാത്രം വേറെ പാറയിൽ ടച്ച് ചെയ്ത് നിൽക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. കണ്ടോ പാറകൾ, എത്രമാത്രം വലിയ വലിയ പാറകൾ. അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ചെറിയ സൈഡിൽ കൂടെ നമുക്കൊന്ന് കയറിപ്പോകാൻ പറ്റും. കണ്ടോ സ്റ്റെപ്പ് കെട്ടിയിട്ടുണ്ട്. ഞാൻ അവിടെ ഒന്ന് വിശ്രമി ഈ പാറയൊക്കെ ഇതിൻ്റെയൊക്കെ സ്റ്റെപ്പൊക്കെ കയറി അവിടെ ഒന്ന് വിശ്രമിക്കാമെന്ന് വിചാരിച്ച് അല്പനേരം അവിടെ ഒന്ന് ഇരുന്നു. തൊഴാൻ വന്നിരിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇവിടെ ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ശ്രീകോവിലിൻ്റെ അവിടെ ഒന്നും ആരും എടുക്കുന്നില്ല. കണ്ടോ, ആ പാറയുടെ അടിയിൽ കൂടെ വേണം നമുക്ക് അപ്പുറത്തോട്ട് കടക്കാൻ.
ഇവിടുത്തെ പ്രധാന വഴിപാട് കാർത്തിക ഊട്ട്, കളഭാഭിഷേകം ഒക്കെയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ ചൂലൊക്കെ കൈ പിടിച്ച് കൊണ്ടുവരുന്ന കണ്ടു. അപ്പോൾ ഞാൻ അവിടെ ചോദിച്ചപ്പോൾ അവർ പറയുക ചൂല് ഇവിടുത്തെ ഒരു വിശേഷ വഴിപാടാണെന്ന്. നമ്മുടെ മുടി കൊഴിച്ചിൽ, മുടി വളരാനൊക്കെ, പിന്നെ അഭീഷ്ടകാര്യ സിദ്ധിക്കൊക്കെ ഈ ചൂല് അവിടെ വയ്ക്കുന്നത് വളരെ വിശേഷമാണെന്നാണ്, കാര്യം സാധിക്കുന്നാണ് അവർ പറയുന്നത്. പിന്നെ അവിടെ ചെറിയ ചെറിയ കല്ലുകൾ ഇങ്ങനെ പെറുക്കി മീതയ്ക്ക് മീതെ വെച്ചിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെ വീട് പണി മുടങ്ങിക്കിടക്കുന്നവർക്ക് വീടുണ്ടാവാനൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു വഴിപാട് പോലെ സമർപ്പിക്കുന്നതാണെന്ന് പറഞ്ഞു. ഇത് കുട്ടമശ്ശേരി മനയുടെ കീഴിലായിരുന്നെന്നാണ് പറയുന്നത്. എന്നാൽ ഇപ്പോൾ റിസീവർ ഭരണത്തിലും ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് മുമ്പ് ഒരു നേരം മാത്രമേ പൂജ ഉണ്ടായിരുന്നുള്ളൂ, ഭയങ്കരമായിട്ട് കാടൊക്കെ പിടിച്ച് കിടക്കുമായിരുന്നു. ഇപ്പോൾ രണ്ടു നേരവും പൂജയുണ്ട്. ഇവിടെ എട്ട് ദിവസത്തെ ഉത്സവമുണ്ട്. വൃശ്ചിക മാസത്തിലെ കാർത്തികയ്ക്ക് കൊടി കയറിയിട്ട് മകത്തിൻ്റെ അന്നാണ് കൊടി ഇറങ്ങി ഉത്സവം സമാപിക്കുന്നത്. പിന്നെ പിടിയാനെ എഴുന്നള്ളിക്കുള്ളൂ, കൊമ്പനാനെ ഇവിടെ എഴുന്നള്ളിക്കില്ല. അതായത് പണ്ട് കാലത്ത് കൊമ്പനാന വന്നപ്പോൾ ശിലയായി പോയി, അതുകൊണ്ടാണ് പിടിയാനെ ഉത്സവത്തിന് എഴുന്നള്ളിക്കുന്നതെന്നാണ് പറയുന്നത്. ഒട്ടും പൊല്യൂഷൻ ഇല്ലാത്ത നഗരത്തിൻ്റെ തിരക്കിൽ നിന്നൊക്കെ മാറി ശാന്തസുന്ദരമായ ഒരു സ്ഥലമാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഭക്തി സാന്ദ്രമായ ഒരു അന്തരീക്ഷം തന്നെയാണ് ഇവിടെ. മുകളിലായിട്ട് പാറയുടെയൊക്കെ മുകളിലായിട്ടൊരു കിണറുണ്ടെന്ന് പറയുന്നത്. പാറയിൽ അവിടെ വെള്ളം കിട്ട, ക്ഷേത്രത്തിലെ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ അവിടെ നിന്ന് കിട്ടുന്ന. പിന്നെ വേറെ കൂടാതെ ഒരു കുളമുണ്ട്. ആ കുളത്തിലാണ് ഉത്സവത്തിന് ആറാട്ടൊക്കെ നടത്തുന്നതെന്ന്. ഞാൻ അവിടെ അങ്ങോട്ടൊന്നും പോയി നോക്കിയില്ല. ഇവിടെ ഉപദേവതയായിട്ട് ശിവനും ഗണപതിയൊക്കെ ഉണ്ട് മുകളിൽ തന്നെ. പിന്നെ സർപ്പത്തിൻ്റെ പ്രതിഷ്ഠയുണ്ട്. പിന്നെ താഴോട്ട് ഞങ്ങളിപ്പോൾ മുകളിലൊക്കെ തൊഴുത് ഇനിയും താഴോട്ടിറങ്ങി അവിടെ ആ സർപ്പത്തിൻ്റെ പ്രതിഷ്ഠ കണ്ടു. അവിടെ ഇരുന്ന് പാട്ട്, പുള്ളുവൻ പാട്ടൊക്കെ പാടുന്നുണ്ട്. ശാന്തസുന്ദരമായൊരു വനത്തിൽ ഭക്തിസാന്ദ്രമായൊരു അന്തരീക്ഷത്തിൽ നിഗൂഢത ഒളിഞ്ഞിരിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും.